പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് പുനരധിവാസത്തെക്കുറിച്ചിട്ടാണല്ലോ നമ്മുടെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ദുരന്ത ഇത് പിന്നെ എന്താണ് C M D R F, അതായത് ദുരന്ത Chief Minister's Distress Relief Fund, ദുരന്ത നിധി, ആ ദുരന്ത നിവാരണ നിധിയെക്കുറിച്ചിട്ടൊക്കെയുള്ള ചർച്ചകൾ നടക്കുന്നു. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ആ ചർച്ചകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം മാത്രമേ ഉള്ളൂ, സർക്കാരിൻ്റെ ആ നിധിയിലേക്ക് ജനങ്ങൾ വിചാരിച്ച പോലെ അനുകൂലമായി സഹകരിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുവരെ ഏതാണ്ട് തൊണ്ണൂറ് കോടി രൂപയോ മറ്റാണ് അതിനകത്തുനിന്ന് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. അത് മാത്രമേ ഞാനിപ്പോൾ അതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നു. സുഹൃത്തുക്കളെ, ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് മലയാളി പ്രവാസി വ്യവസായിയായിട്ടുള്ള ശ്രീമാൻ എം എ yusuf അലി, ലുലു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയ സംവിധാനത്തിൻ്റെ അധിപൻ ആയിട്ടുള്ള അദ്ദേഹം ഈ നാനൂറ് പേർ മരിച്ച ഈ ദുരന്തത്തിലേക്ക് അല്ലെങ്കിൽ ഈ ദുരന്തത്തിൽപ്പെട്ടവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടി കേവലം അഞ്ചു കോടി രൂപ ആണ് നൽകിയിരിക്കുന്നതെന്നും ഈ അഞ്ചു കോടി രൂപ എന്ന് പറയുന്നത് വെറും പിച്ചക്കാശാണെന്നും ഈ അഞ്ചു കോടി രൂപ നൽകേണ്ടതിന് പകരം യൂസുഫ് അലി ഏറ്റവും ചുരുങ്ങിയത് ഒരു നൂറ് കോടി രൂപയെങ്കിലും ഈ ദുരന്ത ബാധിതരുടെ പുനരധിവാസത്തിനായി നൽകണം എന്നുമാണ് എനിക്ക് ഈ വീഡിയോയിൽ പറഞ്ഞു വെക്കാനുള്ളത്. യൂസുഫ് അലി അഞ്ചു കോടി രൂപ ആണ് നൽകാൻ പോകുന്നത് എന്നുള്ള വാർത്തകൾ വന്നു. അതിൽ വളരെ നന്ദി സൂചകമായിട്ടാണ് നമ്മുടെ മുഖ്യമന്ത്രി അതിനോട് പ്രതികരിച്ചത്. യൂസുഫ് അലിയുമായി ബന്ധപ്പെട്ട് വിമർശനപരമായി ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനെ തുടർന്ന് യൂസുഫ് അലി എന്നോ മഹാനാണെന്നുള്ള നിലയിലുള്ള വലിയ ക്യാമ്പയിൻ സാമൂഹ്യ മാധ്യമങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുത്തുമലയിൽ അദ്ദേഹം നിർമ്മിച്ചു കൊടുത്ത മുപ്പത്തിമൂന്ന് വീടുകളുടെ സംബന്ധിച്ചിട്ടുള്ള പിന്നെ വീഡിയോകളൊക്കെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കാണാനിടയായി. അതിനെ തുടർന്ന് യൂസുഫ് അലി നടത്താൻ പോകുന്ന വികസന പ്രവർത്തനങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തോതിലുള്ള ഒരു ക്യാമ്പയിൻ സോഷ്യൽ മീഡിയയിൽ ശക്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ രണ്ട് മൂന്ന് ഭാഗങ്ങളുണ്ട്. ഒന്ന്, ഹൈപ്പർ മാർക്കറ്റിൻ്റെ മേഖലയിൽ യൂസുഫ് അലി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ, അത് സമീപകാല ഭാവിയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നുള്ള കാര്യങ്ങൾ, അതിനെക്കുറിച്ചിട്ട് ഉള്ള ക്യാമ്പയിനുണ്ട്. കൊച്ചി സ്മാർട്ട് സിറ്റിയിൽ അദ്ദേഹം ആരംഭിക്കാൻ പോകുന്ന വലിയൊരു കച്ചവട സമുച്ചയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകളുണ്ട്. അതുമായി ബന്ധപ്പെട്ടൊക്കെ ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അതായത് യൂസുഫ് അലിക്ക് കേരളത്തിൽ ഉള്ള മാളുകളെ കുറിച്ചിട്ട് നമുക്കറിയാം. കൊച്ചിയിൽ ഉണ്ട്, തിരുവനന്തപുരത്തുണ്ട്, പാലക്കാടുണ്ട്. കോഴിക്കോടൊരു മാളിൻ്റെ പ്രവർത്തനം തുടങ്ങാൻ പോകുന്നു, കോട്ടയത്ത് തുടങ്ങാൻ പോകുന്നു, തൃശ്ശൂര്, പെരിന്തൽമണ്ണ, തിരൂര് മുതലായിട്ടുള്ള എട്ട് സ്ഥലങ്ങളിൽ പുതിയ മാളുകൾ ഉണ്ടാക്കാൻ പോകുന്നു. കോഴിക്കോടുള്ള മാളിൽ ഏതാണ്ട് മൂന്നര ലക്ഷം ചതുരശ്ര അടിയുണ്ട്. അതിൽ ഒന്നര ലക്ഷവും ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റ് തന്നെയായിരിക്കും. അതൊക്കെ സംബന്ധിച്ച് വാർത്തകളൊക്കെ ഇങ്ങനെ ഈ പിന്നെ മലവെള്ള പാച്ചിൽ പോലെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യമായി ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താ സുഹൃത്തുക്കളെ?
yusuf അലിക്ക് ഇത്രയും ഹൈപ്പർ മാർക്കറ്റുകൾ കേരളത്തിലുണ്ട്. അപ്പം അതിൽ സ്വാഭാവികമായും ആ ഹൈപ്പർ മാർക്കറ്റുകളിലൂടെ yusuf ali കാരുണ്യ പ്രവർത്തനം അല്ലല്ലോ നടത്തുന്നത്, കച്ചവടമല്ലേ നടത്തുന്നത്. ഇതിൽ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, yusuf ali കേരളത്തിൽ നടത്തുന്ന ഈ കച്ചവടങ്ങളുടെ ുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കണക്കുകൾ ജനങ്ങൾക്ക് അറിയണമെന്നുണ്ട്. ആ കണക്കുകൾ ഇതുവരെ പുറത്തു വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അതായത് കേരളത്തിൽ yusuf ali ഇത്ര ഇതുവരെ എത്ര കോടി രൂപ മുതൽ മുടക്കി, ആ മുതൽ മുടക്കിയതിൽ നിന്നും yusuf അലിക്ക് ഇതുവരെ ഉണ്ടായിട്ടുള്ള ലാഭം എത്രയാണ്, yusuf ali എത്ര പേർക്ക് ഇതിലൂടെ തൊഴിലവസരങ്ങൾ നൽകി, ശമ്പള ഇനത്തിൽ yusuf ali പിന്നെ എത്ര തുക നൽകി, ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് പുറത്തു പറയാൻ yusuf അലിക്ക് ബാധ്യതയില്ലേ സുഹൃത്തുക്കളെ? yusuf ali കേരളത്തിൽ മുതൽ മുടക്കുന്നില്ല, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നില്ല എന്നൊന്നും അഭിപ്രായം എനിക്കില്ല, ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഞാനീ പറഞ്ഞ കണക്കുകളൊന്നും പൊതുമണ്ഡലത്തെ അറിയിക്കാനുള്ളൊരു ബാധ്യത yusuf അലിക്കില്ല. കാരണം yusuf അലിക്ക് മാറി മാറി വരുന്ന സർക്കാരുകൾ, അത് പിണറായി വിജയന്റെ സർക്കാരുകൾ മാത്രമല്ല, അച്യുത അച്യുതാനന്ദന്റെ സർക്കാർ പോലും, അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി, ഇവരൊക്കെ തന്നെ വാരിക്കോരി ഒട്ടേറെ ആനുകൂല്യങ്ങൾ മറ്റാർക്കും കൊടുക്കാത്തത് yusuf അലിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും yusuf ali ഈ കണക്കുകൾ ഒന്ന് പുറത്തു പറയേണ്ട ഒരു ആവശ്യത ആവശ്യകത ഇല്ലേ? ഇതുവരെ yusuf ali അത് പറഞ്ഞിട്ടുണ്ടോ? അതൊരു വശം. മറുവശത്ത് yusuf ali ഇത്രയും വലിയ ഹൈപ്പർ മാർക്കറ്റുകളുടെ പിന്നെ ശൃംഖല സൃഷ്ടിക്കുമ്പോൾ അത് yusuf അലിയുടെ പോക്കറ്റിലേക്ക് ഒരുപാട് പണം എത്തിക്കുന്നുണ്ടെങ്കിൽ മറുഭാഗത്ത് കേരളത്തിലെ കച്ചവട മേഖല തീരാ ദുരിതത്തിലാണ് എന്നുള്ളത് നമ്മൾക്ക് കാണാൻ കഴിയണ്ടേ സുഹൃത്തുക്കളെ? കേരളത്തിൽ ഏതാണ്ട് പത്ത് ലക്ഷത്തോളം ചെറുകിട ഇടത്തരം പിന്നെ വൻകിട കച്ചവടക്കാരുണ്ടെന്നാണ് ഞങ്ങൾക്ക്. ഒരു പതിനായിരക്കണക്കിന് കോടി രൂപ പിന്നെ ടാക്സായിട്ട് സംസ്ഥാന സർക്കാരിന് കൊടുക്കുകയും ചെയ്യുന്നവരാണ്. അവരുടെയൊക്കെ അവസ്ഥ എന്താ? ഇപ്പൊ തിരുവനന്തപുരത്തുള്ള സാധാരണ ഇടത്തരം കച്ചവടക്കാരുടെ അവസ്ഥ എന്താ? കൊച്ചിയിലുള്ള ഇടത്തരം സാധാരണ കച്ചവടക്കാരുടെ അവസ്ഥ എന്താ? അവരൊക്കെ വഴിമുട്ടി നിൽക്കുകയല്ലേ? കാരണം ഒരു നാല് ദിവസം അഞ്ച് ദിവസം yusuf ali പറയും ഞങ്ങൾ അഞ്ഞൂറ് ബ്രാൻഡ് വിൽക്കുന്നു, അമ്പത് ശതമാനം വിലയുള്ളൂ എന്ന് പറയുന്നു. പതിനായിരക്കണക്കിന് ആളുകൾ ഇവരുടെ ഇതിലേക്ക് ഇടിച്ചു കയറുകയല്ലേ? yusuf അലിയുടെ വില കുറച്ച് കിട്ടുമെന്ന് പറയുമ്പോഴത്തേക്കും സാധാരണഗതിയിലുള്ള എത്രയോ പതിനായിരക്കണക്കിന് പിന്നെ ഇടത്തരം സാധാരണ കച്ചവടക്കാർ പണി നിർത്തി പോയിട്ടുണ്ട്. ആ ഭാഗം നമ്മൾ ചർച്ച ചെയ്യണ്ടേ? നമ്മൾ yusuf ali ഇവിടെ കൊണ്ടുവരുന്നു, yusuf ali വിൽക്കുന്നു, yusuf ali വലിയ വലിയവനാണെന്നൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മുടെ കച്ചവട സമൂഹത്തിനെ അതെങ്ങനെയാണ് ബാധിക്കുന്നതെന്നുള്ളത് നമ്മളൊന്ന് ചർച്ച ചെയ്യണ്ടേ സുഹൃത്തുക്കളെ? ഒന്ന്. രണ്ട്, അദ്ദേഹം തിരുവ എറണാകുളത്തെ സ്മാർട്ട് സിറ്റിയിൽ ഏതാണ്ട് ആയിരത്തഞ്ഞൂറ് കോടി രൂപ മുതൽ മുടക്കി ഏതാണ്ട് പന്ത്രണ്ടര ഏക്കർ സ്ഥലത്ത് പന്ത്രണ്ടര ഏക്കർ സ്ഥലത്ത് മുപ്പത്തിനാല് ലക്ഷം ചതുരശ്ര അടി ഉള്ള നൂറ്റി അൻപത് മീറ്റർ ഉയരമുള്ള ഇരുപത്തഞ്ച് ലക്ഷം ചതുരശ്ര അടി ഓഫീസ് സ്പേസ് ഉള്ള രണ്ട് ടവറുകൾ പിന്നെ നിർമ്മിച്ചു കഴിഞ്ഞിരിക്കുന്നുവെന്നും അതിലൂടെ ഏതാണ്ട് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം പേർക്ക് ജോലി കിട്ടുന്നു എന്നുമുള്ള വാർത്തയും സാമൂഹ്യ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് സ്മാർട്ട് സിറ്റിയിൽ ഈ yusuf ali ഉണ്ടാക്കാൻ പോകുന്ന രണ്ട് ടവറുകളുടെ ഭാഗമായി ഏതാണ്ട് ഒരു കാൽ ലക്ഷം, ഇരുപത്തയ്യായിരം മുപ്പതിനായിരം പേർക്ക് ജോലി കിട്ടാൻ പോകുന്നു. എന്നിട്ട് പറയുകയാണ്, ആ വാർത്തയിൽ പറയുന്നത്, കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകൾ പ്രകാരം രണ്ടര ലക്ഷം I T professionals ഉണ്ട്, അതിലൊരു ലക്ഷം കൊച്ചിയിലാണ്. ലുലു ടവർ പ്രാവർത്തികമാകുന്നതോടെ ഇവരിൽ വലിയൊരു വിഭാഗം കൊച്ചിയിലേക്ക് പ്രവർത്തനം മാറ്റും. മനസ്സിലായില്ലേ? അതായത് ഒരു ലക്ഷം പേര് കൊച്ചിയിലുണ്ട്. യൂസുഫ് അലിയുടെ കെട്ടിടത്തിന്റെ പണി അവിടെ തീർന്നു കഴിയുമ്പോൾ അതിൽ വലിയൊരു വിഭാഗം പ്രവർത്തനം യൂസുഫ് അലിയുടെ കെട്ടിടത്തിലേക്ക് മാറ്റുമെന്നാണ് പറയുന്നത്. എന്ത് യുക്തിയാണ് അതിനുള്ളതെന്ന് എനിക്കെത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഞാൻ ടെക്നോ പാർക്കിലെ കണക്കെടുത്ത് നോക്കി. ടെക്നോ പാർക്കിൽ നൂറ്റാറ് ലക്ഷം ചതുരശ്ര സ്ക്വയർ ഫീറ്റ് ആണുള്ളത്. അവിടെ അറുപത്തയ്യായിരം I T professionals ആണുള്ളത്. നൂറ്റാറ് ലക്ഷം സ്ക്വയർ ഫീറ്റ്. yusuf ali ഉണ്ടാക്കാൻ പോകുന്നത് മുപ്പത്തിനാല് ലക്ഷം സ്ക്വയർ ഫീറ്റാണ്. ഈ നൂറ്റാറ് ലക്ഷം സ്ക്വയർ ഫീറ്റിൽ പോലും അറുപത്തിനാലായിരം I T പ്രൊഫഷണൽസേ ഉള്ളൂ. അപ്പം മുപ്പത്തിനാല് ലക്ഷം സ്ക്വയർ ഫീറ്റിൽ ഇരുപത്തഞ്ച് ലക്ഷം സ്ക്വയർ ഫീറ്റാണ് ഓഫീസ് സ്പേസ്. ആ ഇരുപത്തഞ്ച് ലക്ഷം സ്ക്വയർ ഫീറ്റിൽ ഇരുപത്തയ്യായിരം മുതൽ മുപ്പതിനായിരം വരെ ആളുകൾ വരുമെന്ന് പറയുന്നത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തെറ്റായ വാർത്തയല്ലേ അത്? അത് ഫേക്ക് ന്യൂസ് അല്ലേ സുഹൃത്തുക്കളെ? ആലോചിച്ച് നോക്കി. ഇനി ഇൻഫോ പാർക്ക് ചെയ്യാൻ നോക്കി. ഇൻഫോ പാർക്കിൽ തൊണ്ണൂറ്റിരണ്ട് ലക്ഷം square feet built up space ഉണ്ട്. ആ തൊണ്ണൂറ്റിരണ്ട് ലക്ഷം സ്ക്വയർ ഫീറ്റ് ബിൽട്ടപ്പ് സ്പേസ് ഉള്ളിടത്ത് അറുപത്തി മൂവായിരത്തി അറുന്നൂറ് പ്രൊഫഷണൽസ് ആണുള്ളത്. ഇങ്ങനെയൊക്കെയാണ് സാഹചര്യങ്ങളെന്നിരിക്കെ ഏതാണ്ട് ഇരുപത്തഞ്ച് ലക്ഷം ചതുരശ്ര അടി ബിൽട്ടപ്പ് സ്പേസ് ഉള്ളിടത്തേക്ക് മുപ്പത്തയ്യായിരം ഇരുപത്തയ്യായിരം മുതൽ മുപ്പത്തയ്യായിരം വരെ ആളുകൾ വരാൻ പോകുന്നു എന്നുള്ള പ്രചരണം yusuf ali എന്ന് പറഞ്ഞ ഇത്രയും വലിയ ഒരു ശത ശതകോടി തീവ്ര ശതകോടീശ്വരൻ നടത്തുന്നത് ശരിയാണോ സുഹൃത്തുക്കളെ? ശരിയാണോ? യൂസുഫ് അലിക്ക് ചേർന്നതാണോ ഇത്? എന്നിട്ട് yusuf ali പറയുകയാണ്, ഞാൻ പുത്തുമലയിൽ മുപ്പത്തിമൂന്ന് വീടുകൾ ഉണ്ടാക്കി. നല്ലത്. മുപ്പത്തിമൂന്ന് വീടുകൾക്ക് എത്ര എത്ര രൂപ ചെലവഴിച്ചിട്ടുണ്ടാവും? മുപ്പത്തിമൂന്ന് വീടുകൾക്ക് പത്ത് ലക്ഷം രൂപയാണെങ്കിൽ മൂന്ന് കോടി രൂപ, ഇരുപത് ലക്ഷം രൂപയാണെങ്കിൽ ആറ് കോടി രൂപ. ഇത്രയല്ലേ ഉള്ളൂ. ആറ് കോടി രൂപ എന്ന് പറഞ്ഞാൽ എന്താണ് എൻ്റെ yusuf ali? ഞാൻ ചോദിക്കട്ടെ, താങ്കൾ അഞ്ച് കോടി രൂപ കൊടുത്തു എന്ന് പറയുന്നുണ്ടല്ലോ. താങ്കളുടെ ആഗോളതലത്തിലുള്ള വിറ്റുവരവ് രൂപക്കണക്കിനെടുത്ത് നോക്കിയാൽ അറുപത്തേഴായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അറുപത്തേഴായിരത്തി ഇരുന്നൂറ് കോടി രൂപ. ഒരു ഡോളറിന് എൺപത് രൂപയാണെന്ന് കണക്കാക്കിയാൽ അറുപത്തേഴായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് അങ്ങയുടെ വിറ്റുവരവ്. ആ വിറ്റുവരവിൽ അങ്ങേക്ക് അഞ്ച് ശതമാനം ലാഭം ഉണ്ടെങ്കിൽ പോലും ഒരു വർഷം ലാഭം മൂവായിരത്തി മുന്നൂറ്റി അറുപത് കോടി രൂപയാണ്. അഞ്ചൊന്നും ആയിരിക്കില്ല എന്ന് ഉറപ്പാണ്. അഞ്ച് ശതമാനം ആണെങ്കിൽ പോലും അത് മൂവായിരത്തി മുന്നൂറ്റി അറുപത് കോടി രൂപയാണ്. ആ മൂവായിരത്തി മുന്നൂറ്റി അറുപത് കോടി രൂപയിൽ നിന്ന് ചുരുങ്ങിയത് നൂറ് കോടി രൂപയെങ്കിലും ഈ wayanad ടിലെ പിന്നെ ദുരിതബാധിതർക്ക് കൊടുക്കണം എന്നാണ് എനിക്ക് അങ്ങയോടുള്ള എളിയ ഒരു അഭ്യർത്ഥന. ആ ആ അങ്ങ് ഉണ്ടാക്കുന്ന മൂ മൂവായിരത്തി മുന്നൂറ്റി അറുപത് കോടി രൂപയുടെ ലാഭത്തിൽ രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം തുക മാത്രമേ ആകുന്നുള്ളൂ ഈ നൂറ് കോടി. അങ്ങേക്ക് അഞ്ഞൂറ് കോടി രൂപയുടെ വിമാനം വാങ്ങാമല്ലോ, അത് അങ്ങയുടെ സ്വാതന്ത്ര്യം. അഞ്ഞൂറ് കോടി രൂപയ്ക്ക് വിമാനം വാങ്ങുന്ന അങ്ങ് നാനൂറ് പേർ മരിച്ച ഈ സംഭവത്തിൽ അഞ്ച് കോടി രൂപ കൊടുത്താൽ മതിയോ yusuf ali? ഞാൻ ചോദിക്കട്ടെ. അതുകൊണ്ട് ഞാൻ എനിക്കങ്ങയുടെ മുമ്പിൽ വെക്കാനുള്ളൊരു എളിയ അഭ്യർത്ഥന, അങ്ങൊരു നൂറ് കോടി രൂപയെങ്കിലും ഈ ദുരിതബാധിതർക്ക് കൊടുക്കണം എന്നാണ്. അതുപോലെ തന്നെ അങ്ങ് എത്ര കോടി രൂപ ഇവിടെ നിക്ഷേപിച്ചു, എത്ര ആയിരം പേർക്ക് ഇവിടെ ജോലി കൊടുത്തു, എത്ര ലാഭം ഇവിടെ നിന്നുണ്ടാക്കി, ഇവിടെ അങ്ങയുടെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കുള്ള അടിസ്ഥാന ശമ്പളം എത്രയാണ്, ഇത്തരത്തിലുള്ള ചില കണക്കുകൾ കൂടി അങ്ങ് അങ്ങ് പൊതുമണ്ഡലത്തിൽ വെക്കേണ്ടി വരും. അങ്ങനെയൊന്നും വെച്ചില്ല എന്നുണ്ടെങ്കിൽ അങ്ങ് വിചാരിക്കുന്ന പോലെ വലിയ വിശ്വാസ്യതയൊന്നും അങ്ങ് അങ്ങേക്ക് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിലുണ്ടാവും എന്ന് എന്നങ്ങ് വിചാരിക്കരുത്. കാരണം അങ്ങിതൊക്കെ ചെയ്യുന്നു എന്ന് പറയുമ്പോഴും മാറി മാറി വരുന്ന സർക്കാരുകൾ, ഞാൻ പറഞ്ഞില്ലേ, അച്യുതാനന്ദ സർക്കാരായാലും പിണറായി സർക്കാരായാലും ഉമ്മൻചാണ്ടി സർക്കാരായാലും അങ്ങേക്ക് വാരിക്കോരി ആനുകൂല്യങ്ങൾ നൽകുകയാണ്. ആ ആനുകൂല്യങ്ങൾ നൽകുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് മറ്റുള്ളവർക്കൊന്നും കിട്ടാത്ത നേട്ടങ്ങൾ അങ്ങ് ഇവിടുന്ന് ഉണ്ടാക്കുന്നത്. അങ്ങേക്ക് കൊച്ചിൻ പിന്നെ വിമാനത്താവളത്തിൽ ഷെയറുണ്ട്, കണ്ണൂർ വിമാനത്താവളത്തിൽ അങ്ങേക്ക് ഷെയറുണ്ട്, അങ്ങേക്ക് കേരളത്തിലെ എല്ലാ സ്വകാര്യ ബാങ്കുകളിലും അങ്ങേക്ക് ഷെയറുണ്ട്. നല്ലത്, ഒന്നും തെറ്റാണെന്ന് പറയുന്നില്ല. പക്ഷെ അതൊക്കെ കേരളത്തിൽ നിന്ന് അങ്ങ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു ചെറിയ ശതമാനമെങ്കിലും ഇവിടെ ദുരന്തം അനുഭവിക്കുന്നവർക്ക്, അവിടെ മരിച്ചവർ ബഹുഭൂരിപക്ഷം പേരും പാവപ്പെട്ടവരാണ്, അവർക്ക് വേണ്ടി ചെലവഴിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അത് അഞ്ച് കോടി എന്നൊക്കെ പറയുമ്പോൾ അഞ്ച് കോടി എന്ന് കേൾക്കുമ്പോൾ ആളുകൾക്ക് വലിയ ആവേശം തോന്നും. പക്ഷേ അത് അറുപത്തേഴായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ പിന്നെ വിറ്റുവരവുള്ള ആളാണ് അഞ്ച് കോടി കൊടുക്കുന്നതെന്ന് സാധാരണക്കാർക്ക് അറിയില്ലല്ലോ. എന്നാൽ അതല്ലേ യാഥാർത്ഥ്യം. അതുകൊണ്ട് അറുപത്തേഴായിരം കോടി രൂപയുടെ വിറ്റുവരവുള്ള അങ്ങ്, ചുരുങ്ങിയത് ഒരു മൂവായിരത്തി മുന്നൂറ് കോടി രൂപയുടെയെങ്കിലും ലാഭമുള്ള അങ്ങ് ഏറ്റവും ചുരുങ്ങിയത് ഒരു നൂറ് കോടി രൂപയെങ്കിലും ഈ ദുരിതബാധിതർക്ക് അവരുടെ ദുരിതാശ്വാസത്തിന് കൊടുക്കണം എന്നാണ് ഒരു സാധാരണ പൗരൻ എന്നുള്ള നിലയിൽ എനിക്ക് അങ്ങയോട് പറയാനുള്ളത്.